എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കൺമണികളുടെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കൺമണികളൊക്കെ ഫുഡ് കഴിച്ചു തുടങ്ങി. അവർക്കിങ്ങനെ ബോട്ടിലാക്കിയിട്ട് കൊടുക്കണേ. പാത്രത്തിൽ വെച്ച് കൊടുക്കുമ്പോൾ അവർക്ക് മൂക്കിലൊക്കെ പോണ കാരണം ഇങ്ങനെ കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മളെന്നും വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ആദ്യത്തെ വീഡിയോ. അതുപോലെ തന്നെ വൈകിട്ട് ഒരു ഷോർട്ടും കൂടി ഉണ്ടാവും. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.